സമാനതകളില്ലാത്ത ശുശ്രൂഷയാണ് മതാധ്യാപക ശുശ്രൂഷയെന്നും മതാധ്യാപകർ സഭയുടെ സമ്പത്താണെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ചെമ്പേരി വി മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ വിശ്വാസ പരിശീലകരുടെ റീജിയണൽ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ ജോസഫ് പാംപ്ലാനി. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കേണ്ടവരും വരും തലമുറയ്ക്ക് സത്യവിശ്വാസം പകർന്നു നൽകേണ്ടവരുമാണ് വിശ്വാസ പരിശീലകരെന്നും ക്രിസ്തുവിനെ അനുഭവിച്ചവർക്ക് മാത്രമേ ഈ സത്യവിശ്വാസം പറഞ്ഞു കൊടുക്കുവാൻ കഴിയുകയുള്ളൂ എന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. കർത്താവിനോടൊപ്പം നടക്കുകയും പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാകണം വിശ്വാസ പരിശീലകരെന്നും കർത്താവിനൊപ്പം ജീവിക്കുന്ന വിശ്വാസ പരിശീലകരുടെ മുഖം എപ്പോഴും തെളിച്ചമുള്ളതും പുഞ്ചിരിക്കുന്നതും ശാന്തതയുള്ളതുമായിരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരും തലമുറയെ വിശ്വാസത്തിലൂടെ നയിക്കേണ്ടത് ഇന്നത്തെ വിശ്വാസ പരിശീലകരാണെന്നും എല്ലാ വിശ്വാസ പരിശീലകരെയും തലശ്ശേരി അതിരൂപത വലിയ ബഹുമാനത്തോടെയാണ് കാണുന്നതെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. തലശ്ശേരി അതിരൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നേൽ ബലിയർപ്പിച്ചു സന്ദേശം നൽകി. ഡോക്ടർ അലക്സ് ജോർജ് കാവുങ്കാട്ട് ക്ലാസ് എടുത്തു. ഉച്ചകഴിഞ്ഞ് നടത്തിയ പൊതുസമ്മേളനത്തിന് വികാരി ജനറൽ മോൺ ആന്റണി മുതുകുന്നേൽ അധ്യക്ഷത വഹിച്ചു. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്ക വികാരി റവറന്റ് ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്, പൈസക്കരി ഫെറോന വികാരി റവറന്റ് ഫാദർ നോബിൾ ഓണംകുളം, ചെമ്പന്തൊട്ടി ഫെറോന വികാരി റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ, ഫാദർ അമൽ ചെമ്പകശ്ശേരി, ജോയി കുരിശുകുന്നേൽ, Joseph Pullatt, Lyson Mavunkal, Jose Nettananickal, Sreeshin Velikkathu, doctor Jonet Maria, Rosiliya NS, Sebastian Parambumuri, brother Nikhil Alappad, Shrimati Mini Cyril Araikal, Anagha Kattakkayam എന്നിവർ പ്രസംഗിച്ചു. മീറ്റിംഗിൽ വെച്ച് 40-ലധികം വർഷം വിശ്വാസ പരിശീലന ശുശ്രൂഷ നിർവഹിച്ച അധ്യാപകരെയും 10 വർഷത്തിലധികമായി മുടങ്ങാതെ എല്ലാ ഞായറാഴ്ചയും വിശ്വാസ പരിശീലന ദൗത്യത്തിലേർപ്പെട്ട അധ്യാപകരെയും അധ്യാപക ദമ്പതികളെയും സമർപ്പിതരുടെ മാതാപിതാക്കളെയും 5-ൽ കൂടുതൽ മക്കളുള്ള വിശ്വാസ പരിശീലകരെയും അവാർഡ് ജേതാക്കളെയും ആദരിച്ചു. ചെമ്പേരി പൈസക്കരി സൺഡേ സ്കൂൾ കുട്ടികളുടെ കലാപരിപാടികൾ കോൺഫറൻസിന് മിഴിവേകി. വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടർ ജേക്കബ് വെണ്ണായപ്പിള്ളിൽ സ്വാഗതവും assistant director reverend father Joseph Vadakkeparambil നന്ദിയും പറഞ്ഞു. ചെമ്പേരി, ചെമ്പന്തൊട്ടി, പൈസക്കരി, വായാട്ടുപറമ്പ് എന്നീ ഫെറോനകളിലെ 40 ഇടവകളിൽ നിന്നുള്ള 600ഓളം വിശ്വാസ പരിശീലകർ കോൺഫറൻസിൽ പങ്കെടുത്തു.
സ്വരൂപ പരിപാലക തവ ചരണം.